മകളാ റാത്തല്ല, ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ വരച്ചാട്ടാ. അത് പോട്ടെ, നമുക്കിപ്പോൾ എന്താ പണി അറിയാം? അത് കാലങ്ങൾക്ക് മുന്നേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വീടിന് പ്ലാൻ വരച്ചത് ഈ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശദങ്ങൾ പിന്നീട് വരാം ഇൻഷാല്ല. അപ്പോൾ നമുക്ക് ഇന്നെന്താ അവിടെ പണി അറിയാം? ഈ വീടിൻ്റെ മുന്നാരം ഫുള്ള് വൃത്തിയാക്കണം സമീറ, ഇത് കുടിയിരിക്കണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ കാര്യങ്ങളാണ് ഇന്ന് ചെയ്യണേ. ഇന്ന് സത്യം പറഞ്ഞാൽ എല്ലായിടത്തും എന്ത് ചെയ്യുക, പണിക്കാരില്ല, അല്ല പെരക്കാരില്ലാത്തതുകൊണ്ട് എവിടെയും പണിയില്ല. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്ന് ഇവിടെ എന്ത് ചെയ്യും മുനി ഉഷാറല്ല. ആ അപ്പോൾ ഇവിടെ ദാ സെറ്റിങ്സ് ഒക്കെ ചെയ്തിക്കണേ, ഫുള്ള് എന്ത് ചെയ്തിക്കണേ സെറ്റപ്പ് ആക്കി നല്ല മനോഹരമാക്കി കേട്ടോ ഇൻഷാല്ലാ മാഷാല്ലാ. എന്തായാലും പിന്നെ അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ആ ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഒരു ഓണറെ വിവേകം എന്ന് പറഞ്ഞത്. ആ ഈർപ്പാണ്ട് കയറാതിരിക്കാൻ വേണ്ടി അതിൻ്റെ അകത്ത് കണ്ട ഒരു ഷീറ്റ് ജസ്റ്റ് വെച്ച് കൊടുത്തിക്കണേ, അത് വളരെ നല്ലതാട്ടോ. ഇനി കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് പോരില്ല, ചെടി വിച്ച് കഴിഞ്ഞാൽ അത് അറിയട്ടാ. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യണം, നമ്മൾ ഓണർമാർ ശ്രദ്ധിക്കണം ഓരോരോ കാര്യങ്ങളും. ചില കാര്യങ്ങൾ മണ്ണ് നമ്മൾ ഇടുകയാണെങ്കിലും കൂടിയിട്ട് എന്ത് ചെയ്യണം, ഓണർമാർ പറയണം അവിടെ ഒരു ഷീറ്റ് ഇട്ടാൽ ആ ഷീറ്റിൻ്റെ പൈസ പോവുള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ ഓരോ നമ്മൾ ഗൾഫിലൊക്കെ പോയ മാതിരി തന്നെ ഓരോരോ സംഭവങ്ങൾ ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ച് കിട്ടും മാഷാ അല്ലാ. ഏഹ് ഇത് കണ്ടില്ല നിങ്ങൾ, ഫുള്ള് സെറ്റാണ്. അതുപോലെ ഇവിടെ സിറ്റ് ഔട്ടിൽ നിന്ന് ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിക്കണേ, ഇവിടെയും അതേപോലെ നല്ല സെറ്റാക്കി കിട്ടാ. ഓക്കെ, കണ്ടില്ല നിങ്ങൾ, എങ്ങനെയുണ്ട് മാഷാ അല്ലാ, ഉഷാറല്ലേ? ഏഹ് അത് പോട്ടെ, നമ്മളെ പണി എന്താണ് സമീർ, എനിക്ക് ഇവിടെ എന്താ പണി എന്നുള്ളതാണ്. അപ്പം നമുക്കുള്ള പണി എന്താ പറയുക, നമുക്കുള്ള പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് ഇതാ ഇവൻക്ക് ഒരു വെറൈറ്റിയിൽ കോൺക്രീറ്റ് ആണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ സെൻറ്ററിൽ മറ്റേ ഒഴിവൊക്കെ ഇട്ടിട്ട്, ഇത് സെൻറ്ററിൽ ഒഴിവിട്ട് അതേപോലെ കോൺക്രീറ്റ് ഇട്ട് പിന്നെ മറ്റേ ഇത് ചെയ്യണം, എന്തേ ഇവിടെ സെൻറ്ററിൽ ഒഴിവ്, അത് മെറ്റൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിസൈനാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഈ ഭാഗത്ത് ഫുള്ള് കോൺക്രീറ്റ്, പിന്നെ ഇവിടെയും സെൻറ്ററിൽ ഒഴിവ്, ഈ സൈഡ് ഫുള്ള് കോൺക്രീറ്റ് ഇട്ടാ, ഫുള്ള് ബാക്കി ഭാഗങ്ങൾ ഫുള്ള് കോൺക്രീറ്റ്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അതേപോലെ തന്നെ ഇവിടെ ചെറിയ കട്ട പടുത്തുന്നുണ്ട്, കട്ട ഇച്ചിരി പിടിച്ചിക്കണ്, ചെറിയ തോതിൽ ഇച്ചിരി പിടിച്ചിക്കണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ കട്ട സ്ട്രോങ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, മൺകട്ട മൺകട്ട എന്ന് പറയും. ഏഹ് അപ്പോൾ ചിലർ ഇതെന്ത് എന്ത് ചെയ്യുന്നുണ്ട്, മറ്റേ ഇത് തേക്കണ്ടെന്ന് പറയുന്നുണ്ട്, തേക്കാതെ പടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇച്ചിരി ഭയങ്കരമായിട്ട് പിടിക്കൂട്ടോ ഇതിമ്മ ശരിക്ക്. അതൊരു തെളിവാണ്. അല്ല, വെള്ളം ഒലിക്കാനുള്ളൊരു സാഹചര്യം കൊടുക്കരുത്, അതിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷനിൽ നിർത്തണം. ഇപ്പോൾ ഈ ഭാഗത്തായി കഴിഞ്ഞാലും എന്ത് ചെയ്യണം, നമ്മൾ തേക്കാതെ പടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ചാട്ടൊക്കെ ഇട്ട് നല്ല ഫിനിഷിങ്ങിൽ നിർത്തുകയാണെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഇതിനും എന്ത് ചെയ്യുന്നുണ്ട്, ചെറിയ തോതിൽ ഇച്ചിരി വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, കണ്ടാ നനയാനുള്ളൊരു സാഹചര്യം ഇതിന് കൊടുക്കരുത്. മണ്ണായതുകൊണ്ടാണ് നമ്മൾ പറയാൻ കാരണം കേട്ടോ. മണ്ണാകുമ്പോൾ എന്ത് ചെയ്യും, ചെറിയ തോതിൽ ഇങ്ങനെ ഈർപ്പം ഉള്ളിൽ നിലക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു പ്രശ്നം വരും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ മേലെ ഇതേമാതിരി വാളൊക്കെ കെട്ടുന്നവർ എന്ത് ചെയ്യുക, മേലെ ബീഡിങ് ഇട്ട് സെറ്റപ്പായി കൊടുക്കട്ടാ. ഓക്കെ, ഏഹ് പിന്നെ എങ്ങനെയാണ് ഗ്ലാസ് പൊട്ടിയെന്നുള്ളത് ചർച്ച ചെയ്യുക. ഇന്ന് മാറ്റിട്ടോ, ഇന്ന് മാറ്റാൻ വേണ്ടി പോവാണ്. ആ സിമെൻറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ട് വന്നാണ്. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യുക, അതിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെ നടക്കട്ടെ കേട്ടോ. പണി വർക്കുകൾ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. ഞാൻ പോവാണ്, ഞാൻ ഗ്ലാസ് മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, എങ്ങനെ ഗ്ലാസ് പൊട്ടിയെന്നുള്ളത് ഫുള്ള് പറഞ്ഞു തരട്ടാ. ഓക്കെ, ഇൻഷാ അല്ലാ അതിനൊരു വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, അത് ചെയ്യാം. നമുക്ക് സെറ്റല്ലേ? അങ്ങനെയുണ്ട്.
ഇങ്ങനെ ഞാൻ ഇങ്ങനെ കൊണ്ടുപോകും.